ഈ വീഡിയോ ചെറിയൊരു ഷോർട്ട് വീഡിയോ പോലെയാണ് ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കണം. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി കോരഞ്ചിറ ഭാഗം കേട്ടോ. വടക്കഞ്ചേരി ടൗണിൽ നിന്നും ഏകദേശം ഒരു ഏഴ് കിലോമീറ്റർ ദൂരം. ഈ ഏഴ് കിലോമീറ്റർ ദൂരത്തിൽ ചെറുതും വലുതുമായിട്ടുള്ള വാഹനങ്ങൾ കടന്നു വരാൻ പറ്റാവുന്ന വലിയ ടോറസ് പോലത്തെ വലിയ വാഹനവും കയറി ചെല്ലുന്ന മെയിൻ റോഡ് ഫ്രണ്ടേജായിട്ട് നിൽക്കുന്ന മൂവായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട്, മനോഹരമായ ഒരു മൂവായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട്. ഒരു നാലുകെട്ടിൻ്റെ പ്രൗഢിയൊക്കെ ഈ വീടിനുണ്ട് കേട്ടോ കാണുമ്പോൾ. അതേപോലെയൊക്കെ തന്നെയാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. പഴയ പഴയ മച്ചിട്ട വീടൊക്കെ കണ്ടിട്ടില്ലേ അന്നെന്ന എന്നുള്ള രീതിയിലാണ് ഈ വീടിൻ്റെ ഈ ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ കാണാൻ കഴിയുന്നത്. വളരെ നല്ലൊരു വീടാണ്. മൊത്തം തൊണ്ണൂറ് സെൻറ്റ് സ്ഥലമാണ്. ഈ സ്ഥലത്തിൽ നിന്നും ഈ മൂവായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട് നാൽപ്പത് സെൻറ്റ് സ്ഥലമാണ് ഓണർ വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇനി അത് കൂടാ നമുക്കൊരു പത്ത് സെൻറ്റ് സ്ഥലവും കൂടി വേണം, അല്ലെങ്കിൽ ഇരുപതും കൂടി വേണം എന്ന് പറയുകയാണെങ്കിലും തരും കേട്ടോ. ഒരു നാല് വർഷത്തെ പഴക്കം മാത്രമാണ് ഈ വീടിനുള്ളത്. ഒരു പെയിൻറ്റിങ്ങിൻ്റെ ഒരു ചെറിയ കുറവുണ്ട്. ചെങ്കല്ല് കൊണ്ട്, അത് ചുടിഷ്ടിയെ കൊണ്ട് മാത്രമാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. നല്ല വലുപ്പമുള്ളൊരു മുറ്റവും അതിനൊത്ത നല്ലൊരു വീടും. ഇതാണ്ടോ വലിയൊരു സിറ്റ് ഔട്ട്, നീളത്തിലുള്ള സിറ്റ് ഔട്ട് നമുക്ക് കാണാൻ കഴിയുന്നു. രണ്ട് മെയിൻ ഡോറാണ് നൽകിയിരിക്കുന്നത് ഈ ഭാഗത്ത്. ഈ ഒരു മെയിൻ ഡോറ് കാണുന്നുണ്ടോ? ആ ഡോറ് തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ വലിയൊരു ഹാളിലേക്കാണ് കേട്ടോ വീടിൻ്റെ അകത്തേക്ക് കയറി ചെല്ലുന്നത്. ഒരു അഞ്ചരടി പൊക്കമുള്ള ജനൽപ്പാളികളൊക്കെയാണ് വെച്ചിരിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ തുറന്ന് ഈ ഡോറ് തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ അതും അതേപോലെ തന്നെ ഒരു വിരുന്നുകാർക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ ആദ്യമായിട്ട് ഒരു പുറത്തുനിന്ന് ഒരാളൊക്കെ വരികയാണെങ്കിൽ അതിലിരിക്കാനായിട്ടൊരു സെറ്റിയൊക്കെ ഇട്ടിട്ട് വലിയൊരു ഹാള് അവിടെ നൽകിയിരിക്കുന്നു. അപ്പോൾ രണ്ട് ഹാളാണ് ഈ വീട്ടിൽ ഉള്ളത്. അപ്പോൾ ആ രണ്ട് ഹാള്, അഞ്ച് ബെഡ്റൂമുള്ള, അതും നല്ല വലുപ്പമുള്ള ബെഡ്റൂം, അഞ്ച് വലിപ്പമുള്ള ബെഡ്റൂമാണ് ഈ ഭവനത്തിലുള്ളത്. ആ ഏറ്റവും മുകളിൽ കണ്ടോ മൂന്നാമത്തെ റൂഫിങ് ചെയ്ത് നല്ലൊരു മുകളിലൊരു റൂമുണ്ട് കേട്ടോ. ഏറ്റവും മുകളിലത്തെ മൂന്നാമത്തെ റൂമാണ് ഏറ്റവും മുകളിലെ. അത് നല്ലൊരു റൂം തന്നെയാണ് കേട്ടോ. പിള്ളേർക്ക് കളിക്കാനോ അതല്ലാതെ നമുക്ക് പോയിട്ട് വൈകിട്ടൊക്കെ ഒന്ന് ഇരിക്കാനും അങ്ങനെയൊക്കെ ഉള്ളൊരു സൗകര്യം ഈ ഭവനത്തിൽ ഏറ്റവും മുകൾ ഭാഗത്തും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ മൂവായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടിനും ഈ നാൽപ്പത് സെൻറ്റ് സ്ഥലത്തിനും ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഒന്നേകാൽ കോടി രൂപയാണ് ചോദിക്കുന്നത്. വില ചെറിയ രീതിയിൽ വില നെഗോഷ്യബിളാണ്. ഈ വീടിന് നിലവിൽ ലോണ് നിൽക്കുന്ന വീടാണ് കേട്ടോ. വീടിന് മാത്രം പണിതത് ഒന്നേകാൽ കോടി രൂപയ്ക്ക് വീട് മാത്രം പണിതിട്ടുണ്ട്. അതിൻ്റെ ബില്ലടക്കം ഇതിൻ്റെ കയ്യിൽ ഓണറിൻ്റെ കയ്യിലുണ്ട്. അപ്പം നാൽപ്പത് സെൻറ്റ് സ്ഥലവും കൂടി അതിൽ കൂടെ ആഡ് ചെയ്യുന്നു ഇതിൻ്റെ ഉടമസ്ഥൻ. ഇനി അത് പോരാ, നമുക്ക് കുറച്ചും കൂടി സ്ഥലം വേണമെങ്കിലും ഉടമസ്ഥൻ തരുന്നതായിരിക്കും. അപ്പോൾ ഒരു അർജൻറ്റ് സെയിലാണ്. വീട് മുഴുവനായിട്ടൊന്ന് കണ്ടോളൂ. അത് കണ്ടതിന് ശേഷം വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീട് സ്വന്തമാക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യുക.
കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അപ്പം വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് വിളിക്കാവുന്നതാണ് കേട്ടോ. വിളിച്ചിട്ട് കിട്ടാത്തവർ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. തൃശ്ശൂർ പാലക്കാട് ആറ് വരി ഹൈവേ എൻ എച്ചിലേക്കുള്ളൊരു ദൂരം വരുന്നത് ഏഴ് കിലോമീറ്റർ ദൂരവും ഈ ഭവനത്തിൻ്റെ അവിടെ നിന്നും ഒരു മുന്നൂറ് മീറ്റർ ദൂരത്തിൽ ക്രിസ്ത്യൻ പള്ളി, മുസ്ലിം പള്ളി, അമ്പലം, എല്ലാവിധ ആരാധനാലയങ്ങളുടെയും ഒത്ത നടുക്കാണ് ഈ വീട് നിൽക്കുന്നത് കേട്ടോ. രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ അക്ഷയ് വില്ലേജ് പഞ്ചായത്ത് സൊസൈറ്റി എന്നിങ്ങനെയും സ്ഥിതി ചെയ്യുന്നു. കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. അടുത്ത പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.